السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ഏറെ സ്നേഹം നിറഞ്ഞ ഈ പ്രോഫ്കോൺ സംഗമത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഏകനും പരമകാരുണ്യകനും കരുണാവാരിധിയുമായ അള്ളാഹുവിൻ്റെ കൽപ്പനാ നിർദ്ദേശങ്ങൾ ഉൾക്കൊണ്ട് ജീവിക്കാൻ എന്നെയും നിങ്ങളെയും ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നൽകി നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. സാധാരണ മലയാള ഭാഷയിൽ നമ്മളെല്ലാവരും പറയുകയും കേൾക്കുകയും ചെയ്തിട്ടുള്ള ഒരു ചൊല്ലാണ് മുറ്റത്തെ മുല്ലക്ക് മണമില്ല എന്നത്. അതിലൂടെ നാം പറയാൻ ശ്രമിക്കുന്ന ആശയം നിത്യേന കാണുകയും കേൾക്കുകയും സദാ നാം ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്ന വസ്തുവിന്റെ വിലയും നിലയും മനുഷ്യൻ അറിയാൻ കഴിയുകയില്ല, മനസ്സിലാക്കുകയില്ല എന്ന യാഥാർത്ഥ്യത്തെ ബോധ്യപ്പെടുത്താനാണ് ആ പ്രയോഗം നമ്മൾ നടത്താറുള്ളത്. പലപ്പോഴും മാതാപിതാക്കളുമായി ബന്ധപ്പെട്ടുള്ള ബാധ്യതകൾ നിർവഹിക്കുന്നിടത്തും അതിന്റെ പ്രാധാന്യവും അതുകൊണ്ട് ലഭിക്കുന്ന നേട്ടവും ഗുണവുമൊന്നും മനസ്സിലാക്കാതെയാണോ നമ്മൾ ഇടപെടുന്നത് എന്ന് ചിലപ്പോഴെങ്കിലും പുതുതലമുറയിൽ നിന്ന് കേൾക്കുന്ന വർത്തമാനങ്ങൾ അങ്ങനെ ചിന്തിക്കാൻ നമ്മെ പ്രേരിപ്പിക്കാറുണ്ട്. നമ്മുടെ മാതാപിതാക്കൾ എന്നത് നമുക്ക് വേണ്ടി അവർ പ്രാർത്ഥിച്ചാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ പ്രാർത്ഥന ഒരിക്കലും തള്ളിക്കളയുകയില്ല എന്ന് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുമ്പോൾ, എനിക്ക് വേണ്ടി എൻ്റെ റബ്ബിനോട് ചോദിച്ചു വാങ്ങിത്തരാനുള്ള ഒരാളാണ് എൻ്റെ ഉമ്മയും ഉപ്പയും. അവർ എനിക്ക് വേണ്ടി കൈകൾ ഉയർത്തി റബ്ബിനോട് ചോദിച്ചാൽ അതൊരിക്കലും അള്ളാഹു തട്ടിമാറ്റുകയില്ല എന്ന ബോധത്തോടു കൂടിയാണോ നമ്മൾ മാതാപിതാക്കളോട് സംസാരിക്കുന്നതും അവരോടുള്ള ഇടപാടുകൾ, അവരോട് ഇടപെടുന്ന രീതികളൊക്കെ ക്രമീകരിക്കുന്നത് എന്ന് നമ്മൾ ഓരോരുത്തരും ആത്മാർത്ഥമായി പരിശോധിക്കേണ്ടതുണ്ട്. മാത്രവുമല്ല, നമ്മുടെ റബ്ബിലേക്ക് വേഗത്തിലടുക്കാനുള്ള മാർഗമായി പഠിപ്പിക്കപ്പെട്ടതും മാതാപിതാക്കളോട് ബാധ്യത നിർവഹിക്കലാണ്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയുടെ അരികിൽ കൊലപാതക കുറ്റം ചെയ്ത ഒരു മനുഷ്യൻ വന്ന് പറയുന്നുണ്ട്, ഞാൻ ഒരു വ്യക്തിയെ കൊന്നിട്ടുണ്ട്, എനിക്ക് അള്ളാഹു അത് പുറത്തു തരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, അതുകൊണ്ട് എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്നാണ്. ആ സന്ദർഭത്തിൽ മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ ആ മനുഷ്യനോട് ചോദിച്ച ചോദ്യം, താങ്കളുടെ മാതാവ് ജീവിച്ചിരിപ്പുണ്ടോ? ആ മനുഷ്യൻ പറഞ്ഞു, ഇല്ല, എന്റെ ഉമ്മ മരണപ്പെട്ടിട്ടുണ്ട്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ ആ മനുഷ്യനോട് പറഞ്ഞു, എങ്കിൽ താങ്കൾ ധാരാളമായി നന്മകൾ ചെയ്യുകയും ധാരാളമായി അള്ളാഹുവിനോട് പശ്ചാത്താപത്തിന് ചോദിക്കുകയും തൗബ ചെയ്യുകയും ഇസ്തിഗ്ഫാർ തേടുകയും വേണം. ആ മനുഷ്യൻ തിരിച്ചുപോയി. കൂടെയുള്ള ആളുകൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയോട് ചോദിക്കുന്നുണ്ട്, കൊലക്കുറ്റം ചെയ്തു വന്ന് എനിക്ക് പാപങ്ങൾ പുറത്തു കിട്ടണമെന്ന് പറഞ്ഞ മനുഷ്യനോട് നിങ്ങളുടെ ഉമ്മ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് താങ്കൾ ചോദിച്ചതിന്റെ കാരണം എന്താണ്? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ നൽകിയ മറുപടി, ഉമ്മാക്ക് നന്മ ചെയ്യുക എന്നതിനേക്കാൾ അള്ളാഹുവിലേക്ക് വേഗത്തിൽ അടുക്കാനുള്ള മാർഗം എനിക്കറിയില്ല, അതുകൊണ്ടാണ് ഞാൻ ആ ചോദ്യം ചോദിച്ചത് എന്ന് പറയുമ്പോൾ, പ്രിയപ്പെട്ടവരെ, സഹോദരിമാരെ, നമ്മൾ ആലോചിക്കേണ്ടത് ആ നിലക്കുള്ള ഒരു ബന്ധം, എന്റെ റബ്ബിലേക്ക് എനിക്ക് വേഗത്തിൽ അടുക്കാനുള്ള മാർഗമാണ് എന്റെ ഉമ്മയും ബാപ്പയും എന്ന തിരിച്ചറിവോടുകൂടി മാതാപിതാക്കളോടുള്ള ബന്ധം നിലനിർത്താൻ നമ്മൾ ശ്രമിച്ചിട്ടുണ്ടോ എന്നൊന്ന് ആലോചിച്ചു നോക്കൂ. ഇസ്ലാം അവരെ കുറിച്ച് സംസാരിച്ചത് തൗഹീദ് സംസാരിച്ചിടത്താണ്. ഇസ്ലാം അവരെ കുറിച്ച് പറഞ്ഞത് ലാ ഇലാഹ ഇല്ലല്ലാഹയെ കുറിച്ച് സംസാരിച്ചിടത്താണ്. വിശുദ്ധ ഖുർആനിലെ ഒട്ടനേകം ആയത്തുകളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വബിൽ വാലിദൈനി ഇഹ്സാനാ, മാതാപിതാക്കൾക്ക് നിങ്ങൾ പുണ്യം ചെയ്യണേ എന്ന പ്രയോഗം നടത്തിയിട്ടുള്ളത് അതിന്റെ മുൻപ് ശിർക്ക് ചെയ്യരുതെന്നോ അതിന്റെ മുൻപ് അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം ആരാധിക്കണമെന്നോ പറഞ്ഞതിനു ശേഷമാണ് നിങ്ങൾ നിങ്ങളുടെ ഉമ്മാക്ക്, നിങ്ങൾ നിങ്ങളുടെ ഉപ്പാക്ക് നന്മ ചെയ്യണമെന്നത് വിശുദ്ധ ഖുർആൻ പ്രയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ചില കാര്യങ്ങൾ മാതാപിതാക്കളോടുള്ള ബന്ധത്തിൽ അടിസ്ഥാനപരമായി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിലേറ്റവും പ്രധാനം അവരെ പരിഗണിക്കാൻ കഴിയുക എന്നതാണ്. ഈ സംസാരത്തിന് വേണ്ടി വിളിക്കുമ്പോൾ, എന്നെ ഇങ്ങോട്ട് ക്ഷണിക്കുമ്പോൾ, ക്ഷണിക്കുന്നതിന്റെ മുൻപ് പറഞ്ഞ വരിയിൽ ഏറെ ശ്രദ്ധേയമായ ഒരു പദപ്രയോഗമുണ്ട്. മദേഴ്സ് ഡേയുടെയോ ഫാദേഴ്സ് ഡേയുടെയോ അന്ന് സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്കിലോ വാട്സപ്പിലോ നമ്മുടെ സ്റ്റാറ്റസായി നാം കുറിക്കുന്ന ചില വാചകങ്ങളല്ല പരിഗണന എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത്. ഉമ്മയോടുള്ള സ്നേഹത്തിന് ഏറ്റവും അട്രാക്റ്റീവായുള്ള ഒരു ചിത്രത്തെ ഗൂഗിളിൽ കയറി ഡൗൺലോഡ് ചെയ്ത് അതിന്റെ താഴെ കുറിക്കുന്ന വരികളിലൂടെ ആ ഒരു വർഷത്തെ മാതാവിനോടുള്ള പിതാവിനോടുള്ള ബാധ്യത നിർവഹിച്ചു എന്ന് വരുത്തി തീർക്കലല്ല പരിഗണിക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിച്ചത്. എങ്ങനെയാണ് പരിഗണിക്കേണ്ടത്? സ്വഹാബത്തിനെ കണ്ട് ദീൻ പഠിച്ച, സ്വഹാബിമാരിൽ നിന്ന് ദീനിന്റെ പാഠങ്ങളെ എണ്ണിപ്പഠിച്ച താബിയുകളിലെ വളരെ പ്രമുഖനായ വ്യക്തിയാണ് മുഹമ്മദ് ബിൻ മുൻഖദിർ റഹിമഹുല്ല. അദ്ദേഹം പലപ്പോഴും ഉമ്മയോട് ചേർന്ന് നിൽക്കുമെന്നാണ്, ഉമ്മയുടെ അടുത്ത് തല ചായ്ച്ചു വെക്കുമെന്നാണ്. എന്നിട്ട് പറയുമത്രേ, ഉമ്മ നിങ്ങൾ ആ കാലൊന്നെടുത്ത് എന്റെ കവിളിലേക്ക് വെക്കുമോ? അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് അങ്ങ് അങ്ങനെ ചെയ്യുന്നത്? എന്തിനാണ് ഉമ്മയോട് കാലെടുത്ത് മുഖത്തേക്ക് വെക്കാൻ പറയുന്നത്? അദ്ദേഹത്തിന്റെ മറുപടി, ഞാൻ എപ്പോഴും എന്റെ ഉമ്മയുടെ താഴെ താഴെ തന്നെയാണ് എന്ന് ആവർത്തിച്ചെന്നെ ബോധ്യപ്പെടുത്താൻ. ഞാനിപ്പോഴും എന്റെ ഞാൻ എത്ര വളർന്നാലും ഞാൻ എത്ര ഉയർന്നാലും ഞാനിപ്പോഴും എന്റെ ഉമ്മയുടെ താഴെ തന്നെയാണെന്ന് എനിക്ക് എന്നെ തന്നെ ആവർത്തിച്ച് ബോധ്യപ്പെടുത്താൻ ഉമ്മ നിങ്ങളുടെ കാല് എന്റെ കവിളിലേക്ക് വെക്കുമോ എന്ന് ചോദിച്ച് ഉമ്മയോട് അദ്ദേഹം ചേർന്ന് നിൽക്കാറുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ, പ്രിയപ്പെട്ടവരെ, സംസാരത്തിലെങ്കിലും സംസാരത്തിലെങ്കിലും ഒരു മാർദ്ദവത്വത്തോടു കൂടിയുള്ള സംസാരം പൊന്നുമ്മയോട് നിർവഹിക്കാൻ നമുക്ക് പറ്റിയിട്ടുണ്ടോ? നമ്മൾ ആലോചിക്കണം. ഉമ്മ ചോദിച്ചില്ലേ, എന്താ മോളെ അത്, എന്തിനെ കുറിച്ചാ നീ പറയുന്നത്? എന്താണ് അവൻ നിന്നോട് ചോദിച്ച് ചോദിക്കുന്നത്? എന്താണ് അവൾ നിന്നോട് നിന്നോട് പറയുന്നത്? എന്തിനെ കുറിച്ചാണ് നിങ്ങൾ ചർച്ച ചെയ്യുന്നത്? എന്താ നമ്മൾ കൊടുത്ത മറുപടി? അതൊന്നും നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാകില്ല. എന്തിനാണ് ആവർത്തിച്ച് ചോദിക്കുന്നത്? സംസാരത്തിൽ പോലും പരിഗണിക്കാൻ നമുക്ക് പറ്റിയോ? ഞാൻ കുറ്റപ്പെടുത്തുകയല്ല. ഈ ശബ്ദം കേൾക്കുന്ന എല്ലാവരും ഉമ്മയെ പരിഗണിക്കാത്തവരാണ്, ബാപ്പയെ പരിഗണിക്കാത്തവരാണ് എന്നതല്ല ഞാൻ പറഞ്ഞതിന്റെ ഉദ്ദേശം. സംസാരത്തിൽ ഒരു മാർദ്ദവത്വം നൽകിയിട്ടെങ്കിലും നമുക്ക് പരിഗണിക്കാൻ കഴിഞ്ഞോ എന്ന് പ്രിയപ്പെട്ടവരെ ആത്മാർത്ഥമായി നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ഒരിക്കലും നമ്മൾ ഉമ്മയെ വേദനിപ്പിക്കരുത്, ഒരിക്കലും ഒരിക്കലും ബാപ്പയെ വേദനിപ്പിക്കരുത്. മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുമയുടെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യമുണ്ട്. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഉമ്മ വെള്ളം ആവശ്യപ്പെട്ടു എന്നാണ്. കുറച്ച് വെള്ളം വേണം എനിക്ക് കുടിക്കാൻ. ഇന്ന് നമുക്ക് ടാപ്പ് തുറന്നാൽ ഒരു പക്ഷേ വെള്ളം കിട്ടും. ഫ്രിഡ്ജൊന്ന് തുറന്നാൽ തണുപ്പിച്ച ഒരു ഗ്ലാസ് വെള്ളം ഉമ്മാക്ക് എടുത്തു കൊടുക്കാൻ കഴിയും. അന്നതിന് കഴിയില്ല. അദ്ദേഹം നടക്കുകയാണ്. വീട്ടിൽ നിന്നിറങ്ങി നടന്ന് വെള്ളം ശേഖരിച്ച് തിരിച്ചു വരുമ്പോൾ ഉമ്മ ഉറങ്ങിയിട്ടുണ്ട്. വെള്ളപ്പാത്രവും കയ്യിൽ പിടിച്ച് ഉമ്മ ഉണരുവോളം കാത്തുനിന്നു എന്ന് ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഉമ്മ ഉണർന്നപ്പോൾ അദ്ദേഹം ആ വെള്ളം കൊടുക്കുകയാണ്. ആ സന്ദർഭത്തിൽ ഉമ്മ ചോദിക്കുന്നുണ്ട്, എന്താ മോനെ ഒന്ന് വിളിച്ചുകൂടായിരുന്നോ നിനക്ക്?
ഒന്ന് വിളിച്ചുകൂടായിരുന്നോ നിനക്ക്? ആ സന്ദർഭത്തിൽ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഉമ്മ, നിങ്ങളെ വിളിച്ച് നിങ്ങളുടെ ഉറക്കം നഷ്ടപ്പെടുത്തുന്നത് നിങ്ങളോട് കാണിക്കുന്ന ഒരു അനാദരവാകുമോ എന്ന് പേടിച്ചപ്പോൾ എനിക്ക് വിളിക്കാൻ കഴിഞ്ഞില്ല എന്നാണ് മുൻഗാമികൾ പരിഗണിച്ചത്. അങ്ങനെയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മളൊന്ന് ആലോചിച്ചു നോക്കൂ. എന്നെ കുറിച്ച് ഓർത്ത് ദുഃഖത്തോടുകൂടി ഒരു സമയത്ത് പോലും എന്റെ ഉമ്മയുടെ കണ്ണു നനഞ്ഞിട്ടില്ല എന്ന് പറയാൻ നമുക്ക് സാധിക്കുമോ? ചരിത്രം വായിക്കുന്നിടത്ത് ശ്രദ്ധേയമായ ഒരു പരാമർശമുണ്ട്. രോഗം വന്നവശയായ ഒരു സഹോദരി, രോഗം വന്നവശയായ ഒരു പെൺകുട്ടി തൊട്ടടുത്ത മുറിയിൽ നിന്ന് ഉമ്മയെ വിളിക്കുകയാണ്. അവൾക്ക് രോഗത്തിന്റെ പ്രയാസം വല്ലാതെയുണ്ട്. ഉമ്മ അവളുടെ അടുത്തേക്ക് വരുമ്പോൾ കഴിയുന്ന രൂപത്തിൽ അവൾ എഴുന്നേറ്റിരിക്കും. ഉമ്മ തിരിച്ചു പോകും. എന്റെ മോൾക്ക് അവശതയില്ല എന്ന് കാണുമ്പോൾ തിരിച്ചു പോകും. വീണ്ടും ശരീരത്തിന്റെ ക്ഷീണം സഹിക്കാതെ വരുമ്പോൾ അവൾ ഉമ്മയെ വിളിക്കും. ഉമ്മ വരും. ഉമ്മയെ വേദനിപ്പിക്കരുത് എന്ന് വിചാരിച്ച് ശരീരത്തിന്റെ വേദനകൾ മലർന്ന് അവൾ വീണ്ടും എഴുന്നേറ്റ് നിൽക്കും. ഉമ്മ തിരിച്ചു പോകും. രണ്ടു മൂന്ന് തവണ ഇത് ആവർത്തിച്ച് പിന്നെ ഉമ്മ വരുമ്പോൾ ആ ആ സഹോദരി മരണപ്പെട്ടിട്ടുണ്ട് എന്നാണ്. ആ സമയത്ത് ആ ഉമ്മ പറയുന്നൊരു വാക്കുണ്ട്, മരണത്തിന്റെ സമയത്ത് എന്റെ മോളുടെ വേദന കാണുന്നത് അതെനിക്ക് സഹിക്കാൻ കഴിയില്ലല്ലോ, അതുകൊണ്ടായിരിക്കാം ഞാൻ ആവർത്തിച്ച് വന്നപ്പോഴും റബ്ബ് എന്റെ മകളുടെ ജീവൻ ആ സമയത്ത് തിരിച്ചെടുക്കാതിരുന്നത്. മരണത്തോട് മല്ലിടുന്ന സമയത്ത് പോലും പൊന്നുമ്മച്ചി വേദനിക്കരുത് എന്ന് ആഗ്രഹിച്ചവരാണ് മുൻഗാമികൾ. നമുക്ക് സ്നേഹിക്കാൻ പറ്റിയിട്ടുണ്ടോ? ഉമ്മയുടെ ഒരു വിളിക്കുത്തരം കൊടുക്കാൻ പ്രിയപ്പെട്ട സഹോദരിമാരെ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ജീവനോട് മല്ലിടുന്ന സമയത്ത് പോലും എന്റെ ശരീരത്തിന്റെ വേദന കണ്ട് എന്റെ ഉമ്മച്ചിക്ക് പ്രയാസമുണ്ടാകരുതേ എന്ന് നമ്മുടെ മുൻഗാമികൾ ആഗ്രഹിച്ചപ്പോൾ, അങ്ങനെ വിചാരിച്ചപ്പോൾ, ശരീരം അനുഭവിക്കുന്ന വേദനകൾ ഉമ്മയുടെ മനസ്സിന്റെ സമാധാനത്തിന് വേണ്ടി പിടിച്ചു നിർത്തിയപ്പോൾ നമുക്ക് നമ്മുടെ പൊന്നുമ്മയെ ആ നിലക്ക് പരിഗണിക്കാൻ കഴിഞ്ഞോ എന്നത് നമ്മൾ ഓരോരുത്തരും ആലോചിക്കേണ്ടതുണ്ട്. പലപ്പോഴും ഉമ്മയോടൊപ്പം സമയം ചെലവഴിക്കാൻ നമുക്ക് കഴിയാറില്ല. സ്വഹാബത്തിന്റെ കാലത്ത് ജീവിച്ചിട്ടും സ്വഹാബി എന്ന പദവി കിട്ടാത്ത ഒരാളുണ്ട്. സ്വഹാബത്തിന്റെ കാലത്താണ് ജീവിച്ചത്. സ്വഹാബി എന്ന പദവി കിട്ടണമെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും പ്രവാചകനെ വിശ്വാസിയായി കാണണം. രണ്ടു തവണ അദ്ദേഹം പ്രവാചകനെ കാണാൻ വേണ്ടി വരുന്നുണ്ട്. ഉവൈസുൽ ഖർനി റഹിമഹുല്ലാ രണ്ടു തവണ ചരിത്രത്തിൽ പ്രവാചകനെ കാണാൻ നടന്നു വരുന്നുണ്ട്. അദ്ദേഹത്തിന് രണ്ടു തവണയും പ്രവാചകനെ കാണാൻ കഴിഞ്ഞില്ല. തിരിച്ചുപോയി. പിന്നീട് ഒരിക്കലും ജീവിതത്തിൽ പ്രവാചകനെ കണ്ടില്ല. പ്രവാചകന്റെ കാലത്ത് ജീവിച്ചിട്ടും സ്വഹാബിയാകാൻ കഴിഞ്ഞില്ല. താബിയുകളുടെ കൂട്ടത്തിലാണ് പരിഗണിക്കപ്പെടുന്നത്. എന്താണെന്നറിയോ? രണ്ടു തവണ സമയമുണ്ടാക്കി അവസരമുണ്ടാക്കി വന്നു, പിന്നീട് വരാൻ കഴിയാതിരുന്നത്.
ഉമ്മാക്ക് നന്മ ചെയ്യാൻ കൂടെ നിന്നു എന്നാണ്. ഉമ്മയുടെ കാര്യങ്ങൾ, ശാരീരികമായി പ്രയാസം അനുഭവിക്കുന്ന ഉമ്മയുടെ കൂടെ വീട്ടിൽ തന്നെ ഉണ്ടാകണമെന്ന് വിചാരിച്ചപ്പോൾ പ്രിയപ്പെട്ട പ്രവാചകൻ ഒരു നോക്ക് കാണാൻ രണ്ടു തവണ പോയി, മൂന്നാമതൊന്ന് പോകാൻ പോലും കഴിയാതെ വന്നത് എന്നെ പെറ്റ് എന്നെ പോറ്റി വളർത്തുന്ന ഉമ്മയുടെ അവശത ഞാൻ കൂടെ നിൽക്കണമെന്ന് ആഗ്രഹിച്ചപ്പോൾ പ്രവാചകൻ ഒരു നോക്ക് കാണാൻ അദ്ദേഹത്തിന് പിന്നീട് കഴിഞ്ഞില്ലെന്ന് ചരിത്രം വായിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. നമ്മൾ ആഗ്രഹി നമ്മൾ ആലോചിക്കേണ്ടത് ആഴ്ചയിൽ നൂറ്റി അറുപത്തെട്ട് മണിക്കൂറിൽ നിന്ന് ഒരു അഞ്ചു മിനിറ്റ് ഹോസ്റ്റൽ മുറിയിലെ ഒഴിവ് സമയത്തൊന്ന് ഫോണെടുത്ത് ഉമ്മ രോഗത്തിന് കുറവുണ്ടോ എന്ന് ചോദിക്കാൻ ഇപ്പോഴും മനസ്സ് വന്നിട്ടില്ലാത്ത ഞാനും നിങ്ങളും നമ്മുടെ മുൻഗാമികൾ പോകുന്ന സ്വർഗത്തിലേക്ക് പോകാൻ കഴിയുമോ? പ്രിയപ്പെട്ടവരെ, ആത്മാർത്ഥമായി ആലോചിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അവരോടൊപ്പം സമയം ചെലവഴിക്കാൻ നമുക്ക് പറ്റണം, പരിഗണിക്കാൻ നമുക്ക് കഴിയണം. ഒരുപക്ഷെ ഒരു മാസമോ രണ്ടു മാസമോ കഴിയുമ്പോൾ രണ്ടോ മൂന്നോ ദിവസത്തിനാണ് വീട്ടിൽ വരുന്നത്. ആ വന്ന് തിരിച്ചു പോകുന്നത് വരെയും വാട്സാപ്പിലും ഫേസ്ബുക്കിലും കൂട്ടുകാരുടെ കൂടെ തന്നെയായിരുന്നു നമ്മൾ. ക്ലാസ്മേറ്റിന്റെ ഗ്രൂപ്പിലെ ചർച്ചകളിൽ സജീവമായി പങ്കെടുത്ത നമ്മൾ അടുക്കളയിൽ നമുക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന ഉമ്മയുടെ കൂടെ രണ്ടു ദിവസത്തെ രണ്ടാഴ്ചയുടെ ലീവിൽ നിന്ന് രണ്ടോ മൂന്നോ മിനിറ്റെങ്കിലും തുറന്ന മനസ്സുമായി ഉമ്മയുടെ കൂടെ ഞാൻ ഉണ്ടായോ എന്ന് പ്രിയപ്പെട്ടവരെ ആത്മാർത്ഥമായി ആലോചിച്ചു നോക്കൂ. നമുക്ക് പറ്റിയോ? ക്യാമ്പസിൽ മുഴുവൻ കൂട്ടുകാരുടെ കൂടെ, ക്ലാസ് റൂമിൽ മുഴുവൻ ക്ലാസ്മേറ്റിന്റെ കൂടെ വീട്ടിലേക്ക് വന്ന് രണ്ടു മാസം കാത്തിരിക്കുകയായിരുന്നു ഉമ്മ. രണ്ടു മാസം കാത്തിരിക്കുകയായിരുന്നു ഉമ്മ. അവൾ വരും, പരീക്ഷയാണ്, അത് കഴിഞ്ഞാൽ വരും. ഇരുപത്തിയെട്ടാം തീയതിയാണ് പരീക്ഷ കഴിയുന്നത്. ഇരുപത് ഇരുപത്തിയൊൻപതിന് അവൾ വരും. കാത്തിരുന്നു പൊന്നും വെച്ച് ഒരു മാസം നമ്മളുടെ വരവും പ്രതീക്ഷിച്ച് വീട്ടിൽ വന്ന് തിരിച്ചു പോകുന്നത് വരെയും വാട്സാപ്പിലെ ക്ലാസ് ക്ലാസ്മേറ്റ്സിന്റെ ഗ്രൂപ്പിൽ സജീവമായി ഇടപെട്ടപ്പോൾ ഒരു മാസം കാത്തിരുന്ന ഉമ്മാക്ക് നമ്മെ കൊടുക്കാനും അവർക്ക് പറയാനുള്ളത് കേൾക്കാനും മനസ്സ് കൊടുത്തോ? പ്രിയപ്പെട്ടവരെ, നമ്മളുടെ വേദനകൾ പങ്കുവെക്കാൻ റൂംമേറ്റ്സ് ഉണ്ടായിരുന്നു നമുക്ക്, അല്ലെ? വീട്ടിൽ നിന്നിറങ്ങി കോളേജിലേക്ക് പോയത് നാൽപ്പതാളിരിക്കുന്ന ക്ലാസ് റൂമിലാണ് നമ്മൾ ഉണ്ടായത്. ഉപ്പ ജോലിക്ക് വേണ്ടി വീട്ടിൽ നിന്നിറങ്ങി രണ്ടും മൂന്നും നാലും ആളുകൾ ഒരുമിച്ച് ജോലി ചെയ്യുന്നിടത്താണ് ഉപ്പയുണ്ടായത്. നമ്മുടെ പ്രിയപ്പെട്ട അനുജൻ അനുജത്തി സ്കൂളിലേക്ക് നഴ്സറിയിലേക്ക് ഇറങ്ങിപ്പോയപ്പോൾ മുപ്പതാളും ഇരുപതാളും ഇരുപത്തിയഞ്ചും നാൽപ്പതും ആളുകളുള്ള ക്ലാസ് റൂമിലാണ് സമയം കഴിച്ചു കൂട്ടിയത്. ഓരോ പകലും വൈകുന്നേരമാകുന്നത് വരെ പൊന്നും വെച്ച് കഴിച്ചു കൂട്ടിയത് നാല് ചുമർക്കെട്ടിന്റെ ഉള്ളിലായിരുന്നു. ആ ഉമ്മ ഒരു ഞായറാഴ്ച വന്നപ്പോ പ്രതീക്ഷിച്ചു, ഇന്ന് ഞാൻ എന്റെ വീട്ടിലോ തനിച്ചാവുകയില്ല. പക്ഷേ ആ ഞായറും നാം ഉണ്ടായിട്ടും ഉമ്മ തനിച്ചായെങ്കിൽ പരിഗണിക്കാൻ കഴിഞ്ഞോ? ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പരിഗണിച്ചതുപോലെ പരിഗണിക്കാൻ കഴിഞ്ഞോ? മുഹമ്മദ് ബിൻ മുൻകദിർ പരിഗണിച്ചതുപോലെ പരിഗണിക്കാൻ നമുക്ക് കഴിഞ്ഞോ എന്ന് പ്രിയപ്പെട്ടവരെ ആത്മാർത്ഥമായി ആലോചിക്കുക. അതുകൊണ്ട് കാരുണ്യത്തിന്റെ ചിറക് നമ്മൾ താഴ്ത്തി കൊടുക്കണം. കാരുണ്യത്തിന്റെ ചിറക് താഴ്ത്തി കൊടുക്കാൻ നമുക്ക് പറ്റണം.
ആകാശത്ത് താഴെയുള്ള കോഴിക്കുഞ്ഞിനെ നോട്ടം വെച്ച് പരുന്ത് വട്ടമിട്ട് പറക്കുമ്പോൾ തള്ളക്കോഴി അങ്ങ് ചിറക് വിരിക്കും. ആ ചിറകിന്റെ അടിയിലേക്ക് അതിന്റെ മക്കളെ ചേർത്ത് പിടിക്കുന്നിടത്തൊരു പ്രഖ്യാപനമുണ്ട്, നിനക്കെന്റെ കുട്ടിയെ ഞാൻ തരില്ല എന്നാണ്. വിശുദ്ധ ഖുർആൻ പ്രയോഗിച്ച പ്രയോഗം നോക്കൂ നിങ്ങൾ. വഹ്ഫിദ് ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മ. കാരുണ്യത്തിന്റെ ചിറക് താഴ്ത്തി നിങ്ങൾ പരിഗണിക്കണം. ഒരു തള്ളക്കോഴി കുഞ്ഞുങ്ങളെ ശത്രുവിന് കൊടുക്കാതെ അതിന്റെ കുഞ്ഞുങ്ങളെ ചിറകിനടിയിൽ എങ്ങനെ സംരക്ഷിച്ചോ, വാർദ്ധക്യത്തിലെത്തിയ എട്ടും പൊട്ടും തിരിയാത്ത പ്രായത്ത് സംസാരിച്ചതുപോലെ വീണ്ടും സംസാരിക്കുന്ന, മലമൂത്ര വിസർജനത്തിന് പോലും തനിയെ ഒന്ന് എഴുന്നേൽക്കാൻ കഴിയാത്ത പ്രായത്തിൽ ചിറക് വിരിച്ച് സംരക്ഷിച്ചിട്ട് പറയണം, ലോകത്തൊരു വൃദ്ധസദനത്തിനും ഞാൻ എന്റെ പൊന്നുമ്മച്ചിയെ വിട്ടുതരില്ല, ലോകത്തൊരു വൃദ്ധസദനത്തിനും ഞാൻ എന്റെ പൊന്നു ബാപ്പയെ വിട്ടുതരില്ല. എനിക്ക് വേണ്ടിയാണ് ആ ശരീരം ക്ഷീണിച്ചത്, എനിക്ക് വേണ്ടിയാണ് ജീവിതത്തിന്റെ സുഖങ്ങൾ മറന്ന് ഇരുപതും മുപ്പതും മുപ്പത്തിയഞ്ചും വർഷം പ്രവാസിയായി ജീവിച്ചത്, മരുഭൂമിക്ക് ശരീരത്തെ സമർപ്പിച്ചത്. നാലും അഞ്ചും ആറും ആളുകൾ ചെറിയൊരു റൂമിൽ, ചിലപ്പോഴൊക്കെ എന്റെ ഉപ്പ കട്ടിലിന്റെ താഴെ കിടന്നുറങ്ങിയിട്ടുണ്ട്. എനിക്ക് വേണ്ടി, എന്റെ പഠനത്തിന് വേണ്ടി, എന്നെ ഒരു ഡോക്ടറാക്കാൻ വേണ്ടി, എന്നെ അറിയപ്പെടുന്ന ഒരു എഞ്ചിനീയറാക്കാൻ വേണ്ടി കട്ടിലിന്റെ താഴെ കിടന്നുറങ്ങിയിട്ടുണ്ട്. നാലും അഞ്ചും ആളുകളുള്ള കൊച്ചു റൂമിൽ ആ ഉപ്പയെ ഒരു വൃദ്ധസദനത്തിന്റെ മുതലാളിക്കും ഞാൻ വിട്ടുതരില്ലെന്ന് പറഞ്ഞ് വഹ്ഫിദ് ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മ, കാരുണ്യത്തിന്റെ ചിറകിൽ സംരക്ഷിക്കാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. എങ്കിൽ സ്വർഗമുണ്ടെന്നാണ് പഠിപ്പിക്കപ്പെട്ടത്, സ്വർഗമുണ്ട് എന്നാണ് പഠിപ്പിക്കപ്പെട്ടത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വർഗത്തെ കണ്ടപ്പോൾ കണ്ട ഒരു കാഴ്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഫസമിഅതു സൗത ഖാരിഅൽ ഖാരി യഖറഉ, ഒരു ഒരാൾ ഖുർആൻ പാരായണം ചെയ്യുന്നത് ഞാൻ കേട്ടു. മൻ ഹാദാ, ആരാണതെന്ന് ഞാൻ ചോദിച്ചു. ഖാലു, അവർ പറഞ്ഞു, ഹാദാ ഹാരിസ് ഹാരിസത്ത് ഇബ്നു നുഅ്മാൻ, അത് ഹാരിസത്ത് ഇബ്നു നുഅ്മാനാണ്. അദ്ദേഹം സ്വർഗത്തിൽ നിന്ന് അദ്ദേഹത്തിന്റെ ഖുർആൻ പാരായണമാണ് ഞാൻ കേൾക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, കദാകൽ ബിർറ് കദാകൽ ബിർറ്, അങ്ങനെയാണ് ഉമ്മാക്ക് നിങ്ങൾ നന്മ ചെയ്യേണ്ടത്, അങ്ങനെയാണ് ഉപ്പാക്ക് നിങ്ങൾ നന്മ ചെയ്യേണ്ടത്. വകാന അബറന്നാസി ബി ഉമ്മിഹി, അദ്ദേഹം ജനങ്ങളുടെ കൂട്ടത്തിൽ ഉമ്മയോട് ഏറ്റവും ബാധ്യത നിർവഹിച്ച വ്യക്തിയായിരുന്നു. സ്വർഗത്തിൽ നിന്നാണ് ആ ഖുർആൻ പാരായണം ഞാൻ കേട്ടതെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ പരിഗണിക്കണം. ഞാൻ എന്റെ സഹോദരിമാരോട് പറയുന്നു, ഇൻഷാ അല്ലാഹ് ഈ പ്രോഫ്കോണിന്റെ പ്രോഗ്രാം ഷെഡ്യൂളുകളുടെ തിരക്കിനിടയിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന ഒരു അല്പസമയം, കാത്തിരുന്ന കുറെ മെസ്സേജുകൾ ആവർത്തിച്ച് നെറ്റ് ഓൺ ചെയ്ത് നമ്മൾ നോക്കി മെസ്സേജ് വന്നിട്ടുണ്ടോ എന്ന് അതേ ഫോൺ എടുക്കണം. ഒഴിവ് കിട്ടുന്ന സമയത്ത് ഉമ്മച്ചിയുടെ നമ്പറിലേക്ക് ഡയൽ ചെയ്തിട്ട് പറയണം, ഉമ്മ എന്തെങ്കിലും ഒരബദ്ധം, ഈ പത്തൊൻപത് വയസ്സ് വരെ ഇരുപത് വയസ്സ് വരെ പോറ്റി വളർത്തി തിരിച്ചെന്നിൽ നിന്ന് എന്തെങ്കിലും ഒരു അബദ്ധം കൊണ്ട്, ഒരു വാക്കുകൊണ്ട് എന്റെ ഉമ്മച്ചി വേദനിച്ചിട്ടുണ്ടെങ്കിൽ, ഒരു വാക്കുകൊണ്ട് ഉപ്പയെ ഞാൻ പ്രയാസപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് പൊറുത്തു തരണം. കാരണം നാളെ പരലോകത്ത് സ്വർഗത്തിലും വിശുദ്ധ ഖുർആനിന്റെ പാരായണവുമായി സുഖാസ്വാദനങ്ങളിൽ സന്തോഷിക്കാൻ എനിക്ക് പറ്റണം ഉമ്മ. അതുകൊണ്ട് നിങ്ങൾ എനിക്ക് പൊറുത്തു തരണമെന്ന് ഇപ്പോൾ നമുക്ക് പറയാം. ഇപ്പോൾ നമുക്ക് പറയാം. നിങ്ങളുടെ ഇതേ സദസ്സിലിരിക്കുന്ന ഒരു സഹോദരി എഴുതിയ ഒരു വരി വായിക്കാൻ എനിക്കൊരവസരം കിട്ടി. ആ വരിയിൽ കുറിച്ചത്, ഇന്ന് എന്റെ മജു എന്റെ ഉമ്മ ഇന്ന് ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ ഉമ്മയോട് ചിലതെനിക്ക് പറയാനുണ്ടായിരുന്നു. ഉമ്മ, ഇന്ന് നിങ്ങൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ നിങ്ങളോട് എനിക്ക് പറയാനുണ്ടായിരുന്നു. ഒന്ന്, ഉമ്മയെ ഞാൻ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്, പല വാക്കുകൊണ്ട്, പല സമീപനം കൊണ്ട്. അരുതേ എന്നും ആവർത്തിച്ച് പറഞ്ഞപ്പോഴും എന്തിനെന്ന് മനസ്സിലാക്കാതെ ഞാൻ കുറെ വേദനിപ്പിച്ചിട്ടുണ്ട്. ഉമ്മ, നിങ്ങളോട് എനിക്ക് ക്ഷമ ചോദിക്കണമായിരുന്നു. പക്ഷേ എന്റെ മനസ്സെന്നോട് ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തുന്നുണ്ട്, ഇനി നിങ്ങൾ തിരിച്ചു വരില്ല എന്ന്. നിങ്ങൾ ഉണ്ടാക്കി തന്ന ഭക്ഷണത്തെ കുറ്റപ്പെടുത്തി ഞാൻ സംസാരിച്ചിരുന്നുമ്മ. നിങ്ങൾ ഉണ്ടാക്കിയ ഭക്ഷണമായിരുന്നു ലോകത്തെ ഏറ്റവും രുചികരമായ ഭക്ഷണമെന്ന് നിങ്ങളോട് എനിക്ക് തുറന്നു പറയണമെന്നുണ്ട്. പക്ഷേ നിങ്ങൾ തിരിച്ചു വരില്ല എന്ന് എന്റെ മനസ്സെന്നെ ആവർത്തിച്ചു ബോധ്യപ്പെടുത്തുന്നു. പ്രിയപ്പെട്ടവരെ, ശ്വാസം നിലച്ച് ആ രണ്ട് കണ്ണും കൈകൊണ്ട് കൂട്ടിക്കടത്ത് താടി പിടിച്ചു കെട്ടി കാല് അണച്ചു കെട്ടി ആ വെള്ളത്തുണിയിൽ പൊതിഞ്ഞു കൊണ്ടുപോയിട്ട് പിന്നെന്തു പറയാൻ കഴിയും നമുക്ക് ഉമ്മയോട്? ഇപ്പോഴാണ് പറയാനുള്ള അവസരം, ഇന്നാണ് പറയാനുള്ള സമയം, ഈ നിമിഷമാണ് പറയാനുള്ള സമയം. ഫോൺ എടുക്കണം, നമ്മൾ വിളിക്കണം ഉമ്മാക്ക്, വിളിക്കണം ഉപ്പാക്ക്. ഗൾഫിലാണ് ഉപ്പയെങ്കിൽ ഉമ്മയോട് പറയണം, ഉപ്പച്ചി ഇന്ന് വിളിക്കുമ്പോ, ഉപ്പച്ചി ഒന്ന് വിളിക്കുമ്പോ മോള് മാപ്പ് ചോദിച്ചിട്ടുണ്ടേ, പുറത്തു കൊടുക്കണേ എന്ന് പറയാൻ ഉപ്പയോട് ആവശ്യപ്പെടണമെന്ന് പറയാനുള്ള മനസ്സ് പ്രിയപ്പെട്ട സഹോദരിമാരെ നിങ്ങൾക്കുണ്ടാകണം. എങ്കിൽ ഈ നിമിഷം വരെയും അനുഭവിച്ച ജീവിത സന്തോഷങ്ങളെക്കാൾ വലിയ സന്തോഷം തുടർന്നങ്ങോട്ടുള്ള ജീവിതത്തിൽ അനുഭവിക്കാൻ നമുക്ക് കഴിയും. കാരണം ഉമ്മച്ചിയുടെ പ്രാർത്ഥനയ്ക്ക് അത്ര വലിയ സ്വീകാര്യതയാണ്. എട്ടും പൊട്ടും തിരിയാത്ത പ്രായത്തിലാണ് മഹാനായ ഇമാം സുദൈസ് ഹഫിളഹുല്ലാ ഉമ്മച്ചി വിളമ്പി വെച്ച ഭക്ഷണത്തിലേക്ക് മണ്ണ് വാരിയിട്ടത്. പക്ഷേ ആ ഉമ്മ, സ്നേഹനിധിയായ പൊന്നുമ്മ, അദ്ദേഹത്തെ ചേർത്ത് നിർത്തിയിട്ട് അന്ന് പറഞ്ഞില്ലേ, നിന്നെ അള്ളാഹു ഹറമിലെ ഇമാമാക്കട്ടെ. ഇന്ന് ഇരു ഹറമിലെയും ഇമാമുകളുടെ നേതൃത്വം അദ്ദേഹത്തിനാണ്. മസ്ജിദുൽ ഹറാമിലെ പല സന്ദർഭങ്ങളിലും ഖുതുബ നിർവഹിക്കുന്നത് അദ്ദേഹമാണ്. ആ പുണ്യഭൂമിയിലെ മന്ത്രിമാരിൽ ഒരാളാണ് അദ്ദേഹം. ചെറുപ്രായത്തിൽ, ഒന്നും തിരിയാത്ത ഒരു പ്രായത്തിൽ ഉമ്മച്ചി അദ്ദേഹത്തെ ചേർത്ത് പിടിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ട്, നിന്നെ അള്ളാഹു ഹറമിലെ ഇമാമാക്കട്ടെ എന്ന്. പ്രിയപ്പെട്ടവരെ, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ശരീരം അനുഭവിക്കുന്ന വേദന ഉമ്മയോട് നമുക്ക് പങ്കുവെക്കാം. ആ ഉമ്മച്ചി കൈ ഉയർത്തും ആകാശത്തേക്ക്, അള്ളാഹുവിന്റെ അടുത്തേക്ക്. അള്ളാഹുവേ, എന്റെ കുട്ടിയുടെ അസുഖം മാറ്റിക്കൊടുക്കണേ എന്ന തേട്ടത്തിന്, എന്റെ കുട്ടിയുടെ പഠനത്തിൽ എളുപ്പം കൊടുക്കണേ എന്ന തേട്ടത്തിന്, എന്റെ കുട്ടിയുടെ മനസ്സ് നന്മയുള്ള മനസ്സാക്കണേ എന്ന തേട്ടത്തിന് സ്വീകാര്യതയുണ്ട് എന്ന ജീവിച്ചിരിക്കുന്ന തെളിവാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പരിഗണിക്കണം, പ്രാർത്ഥിക്കണം, അവർക്ക് വേണ്ടി ജീവിക്കാൻ കഴിയണം നമുക്ക്. അപ്പോൾ നമുക്ക് വലിയ സന്തോഷം അനുഭവിക്കാൻ കഴിയും. അതിന് ചിലപ്പോൾ ചിലതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. ചിലതൊക്കെ ഉമ്മ ഇങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്, ചിലതൊക്കെ ബാപ്പ ഇങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. നൂറിലധികം പെൺകുട്ടികൾ പഠിക്കുന്ന ഒരു സ്ഥാപനത്തിലാണ് ഞാൻ ജോലി ചെയ്യുന്നത്. പലപ്പോഴും പലരുടെയും വിളി വരാറുണ്ട്. ചില വിളികളൊക്കെ അസുഖമാണ്, ഭർത്താവാണ് വിളിക്കുക, ഭാര്യ അസുഖത്തിലാണ്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി തിരിച്ചു കൊണ്ടുവന്നിട്ടേ ഉള്ളൂ. മകൾ അറിയിക്കണ്ട, നിങ്ങളുടെ പ്രാർത്ഥനയുണ്ടാകണം, അധ്യാപകരായി നിങ്ങൾ പ്രാർത്ഥിക്കണം. അത് പറയാനാണ് വിളിച്ചത്. മോള് പരീക്ഷയുടെ അടുത്ത സമയമല്ലേ, അവളെ നിങ്ങൾ അറിയിക്കരുത്. ശരീരം അനുഭവിച്ച വലിയ വേദന പോലും അറിയിക്കരുതെന്ന് പറഞ്ഞ് ഉമ്മയും ബാപ്പയും നമ്മളോട് അഡ്ജസ്റ്റ് ചെയ്തപ്പോൾ ചിലതൊക്കെ പ്രിയപ്പെട്ടവരെ തിരിച്ചും അഡ്ജസ്റ്റ് ചെയ്യാൻ നമുക്ക് പറ്റണം. ചിലപ്പോഴെങ്കിലും ഉമ്മയെ നമ്മൾ പരിഗണിക്കുമ്പോഴും മറന്നു പോകുന്നുണ്ട് നമ്മുടെ പ്രിയപ്പെട്ട പിതാവിനെ. ലക്ഷങ്ങളാണ് നമുക്ക് വേണ്ടി മുടക്കിയിട്ടുള്ളത്. മഴ കൊണ്ടും വെയിൽ കൊണ്ടും അധ്വാനിച്ച് ലക്ഷങ്ങളാണ് നമുക്ക് വേണ്ടി ചെലവഴിച്ചത്. ഒരു നാണയത്തുട്ടെങ്കിലും ആ ഒരു ലക്ഷത്തിലേക്ക്, രണ്ടു ലക്ഷത്തിലേക്ക്, പത്തു ലക്ഷത്തിലേക്ക് നിങ്ങൾ തിരിച്ചു കൊടുക്കുമെന്ന് വിചാരിച്ച് ഒരു ഉപ്പയും നിങ്ങൾക്ക് വേണ്ടി ഒരു നാണയത്തുട്ട് പോലും ചെലവഴിച്ചിട്ടില്ല. മറിച്ച് നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിച്ചത് ആത്മാർത്ഥമായ പ്രാർത്ഥനയാണ്. ഞാൻ എന്റെ സഹോദരിമാരോട് ചോദിക്കുന്നു, എത്ര തവണ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ടാകും? റബ്ബി റഹംഹുമാ കമാ റബ്ബയാനി സഗീറ. ചെറുപ്പത്തിൽ വളർത്താൻ ഒരുപാട് പ്രയാസപ്പെട്ടിട്ടുണ്ട് ഉമ്മ. അള്ളാഹുവേ, പകരം നീ കൊടുക്കണേ അർഹമായ പ്രതിഫലം എന്ന് എത്ര തവണ പറഞ്ഞു. ആറാം സെമസ്റ്ററിന്റെ പരീക്ഷയാണ് നാളെ, അള്ളാഹുവേ കാര്യങ്ങൾ എളുപ്പമാക്കി തരണേ എന്ന് പറയാൻ നമ്മൾ സമയം കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ എത്ര പ്രാർത്ഥനകളിൽ ഉപ്പയും ഉമ്മയും സ്ഥാനം പിടിച്ചിട്ടുണ്ട്. പാതിരാത്രിയിൽ എല്ലാവരും ഉറങ്ങുമ്പോഴും ചിമ്മിണി വിളക്കിന്റെ വെട്ടത്തിൽ തൊട്ടിൽ കയറിൽ പിടിച്ച് ഉറക്കം വന്നിട്ടും ഉറങ്ങാൻ ശരീരത്തെ അനുവദിക്കാതെയാണ് ഉമ്മ നമ്മളെ വളർത്തിക്കൊണ്ടുവന്നത്. എല്ലാറ്റിനും പകരം കൊടുക്കാൻ നമുക്ക് പറ്റില്ല പ്രിയപ്പെട്ടവരെ. നമുക്ക് കഴിയുന്ന ഒരേ ഒരു കാര്യം ആത്മാർത്ഥമായ പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥനയ്ക്കുള്ള മനസ്സാണ് പ്രോഫ്കോണുകൾ ആവർത്തിച്ചു നമുക്ക് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ എന്റെ സംസാരത്തിൽ പറഞ്ഞൊരു വാക്ക് ആവർത്തിച്ച് ഞാൻ എന്റെ സംസാരം അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്കൊരവസരമാണ്, ഉമ്മയുടെ പ്രാർത്ഥന കിട്ടി ജീവിതത്തിലെ നന്മകളെ സ്വീകരിക്കാനുള്ള അവസരം. നിങ്ങൾ ഫോൺ വിളിക്കണം, ഒരു വസിയ്യത്തായി ഏൽപ്പിക്കുകയാണ്. ഫോൺ വിളിക്കണം, ഉമ്മാക്ക് വിളിക്കണം, ബാപ്പാക്ക് വിളിക്കണം. മനസ്സ് തുറന്ന് ഒരൽപ്പം മാറി നിന്ന് ഒരന്ന് കണ്ണ് നനഞ്ഞ് ഹൃദയം പൊട്ടി ഉമ്മയോട് മാപ്പ് ചോദിച്ചാൽ ഞാൻ നിങ്ങൾക്ക് ഉറപ്പു തരുന്നു, അവിടെ തുടങ്ങുന്ന ജീവിതത്തിന്റെ പുതിയ സന്തോഷ നിമിഷങ്ങളുണ്ട്. അതനുഭവിക്കാൻ നമുക്കവസരമുണ്ടാകും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.